Hi, welcome back to my YouTube channel. ഞാൻ ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കാണാനായിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യം തന്നെ അതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. മല്ലിയും കുരുമുളകും പെരിഞ്ചീരകവും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ച് വയ്ക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് ചേർത്ത് കൊടുക്കുക. ഞങ്ങൾ തൃശ്ശൂരുകാരുടെ ചിക്കൻ കറിയിൽ കടുക് ചേർക്കില്ല. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു റെസിപ്പിയാണ്. കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാനെന്തായാലും ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. കടുകൊക്കെ ചേർത്ത് കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തൊന്ന് തിരുമ്പി ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഈ മസാലയൊക്കെ തിരുമ്പി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം മൂടി വെക്കുക. ചിക്കൻ നന്നായിട്ട് വെന്ത് വരട്ടെ. ചിക്കനൊക്കെ ഒന്ന് മുക്കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചതച്ച മുളകാണ് ചേർത്ത് കൊടുത്തത്. ചതച്ച മുളകും ഗരം മസാലയുടെ പൊടിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും മല്ലിയും ചൂടാക്കി പൊടിച്ച പൊടിയും കൂടി ചേർത്ത് ഇതിലേക്ക് സവാളയും കൂടി ഇട്ട് കൊടുക്കുക. കാരണം കുറച്ച് അരിഞ്ഞ സവാളയും, സവാള വഴട്ടൊന്നും വേണ്ട, സവാള അരിഞ്ഞതും ഇതിൽ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും, ഉപ്പ് ചിക്കൻ മസാല തിരുമ്പുമ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇനി പോരാത്തത് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ഒന്ന് മൂടി വെക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത ചാനൽ കാണാനായിട്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.